നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ദിവസം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസവും ദുഃഖത്തിലായിരുന്നു. കർത്താവ് കഴിഞ്ഞ രാത്രിയിൽ ഉയർത്തെഴുന്നേറ്റ നിമിത്തം ഇന്നത്തെ ദിവസം എല്ലാവരും ആഘോഷത്തിലാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞൊക്കെ ആഘോഷം അതിൻ്റെ പാരമ്യത്തിലെത്തും. എന്നാൽ നമ്മെ സംബന്ധിച്ച് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു കാലങ്ങൾക്ക് മുമ്പ് ഉയർത്തെഴുന്നേറ്റതാണ്. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇന്ന് പിതാവിൻ്റെ വലഭാഗത്ത് തൻ്റെ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബോധ്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇതുപോലെയുള്ള ആഴ്ചയിൽ, അതായത് ഈ ഹാശ ആഴ്ച എന്ന് പറയുന്ന ആഴ്ചയിൽ ഈ ഓശാനയും പിന്നീട് വന്ന പെസഹ, ദുഃഖവെള്ളി, പിന്നെ അതാ ദുഃഖ ശനി, ഈസ്റ്റർ, ഈ പറഞ്ഞ ദിവസങ്ങളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കാനിടയായിട്ടുണ്ട്. അതായത് ഓശാനയോടുള്ള ബന്ധത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, പിന്നത്തേതിൽ പെസഹ എന്താണ്, ഇന്ന് ഈ പറയുന്ന കാര്യങ്ങളാണോ പെസഹ, അതിനോടനുബന്ധിച്ച് ദുഃഖവെള്ളിയാഴ്ച, അതായത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണമാണല്ലോ പൊതുവെ എല്ലാവരും ചിത്രീകരിക്കുന്നത്. അപ്പോൾ ആ ക്രൂശീകരണം ശരിക്കും എന്നായിരുന്നു? വെള്ളിയാഴ്ചയായിരുന്നോ അതെയോ അതിന് മുൻപ് എപ്പോഴെങ്കിലും ആയിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാനിടയായി. പലരും നെറ്റിയൊളിച്ചു. ചില മനുഷ്യർക്കൊക്കെ കാര്യം മനസ്സിലായി. അതായത് വിശുദ്ധ തിരുവെഴുത്ത് തുറന്നു വെച്ച് വളരെ കൃത്യതയോടെയാണ് നമ്മൾ കാര്യങ്ങളെ പറഞ്ഞത്. പെസഹ എന്ന് പറയുന്നത് പെസഹ കുഞ്ഞാടിനെ അറക്കുന്ന ദിവസമാണ്. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടെന്ന് പൗലോസ് പറയുന്നത് ക്രിസ്തുയേശുവിനെ തന്നെയാണ്. യേശു ക്രിസ്തുവാണ് അറുക്കപ്പെടേണ്ടതെങ്കിൽ, അതായത് യെരൂശലേം ദൈവാലയത്തിൽ അവിടെ മഹാപുരോഹിതനൊരു ആടിനെ അറക്കുന്ന സമയത്ത് യേശു കർത്താവ് ഗോൽഗോഥായിൽ ഒരു ബലിയായി തീരണം. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യാഴാഴ്ച പെസഹ ആചരിച്ചിട്ട് വെള്ളിയാഴ്ച യേശുവിനെ ക്രൂശിക്കുന്ന ആ ഒരു സമ്പ്രദായം, അപ്പോൾ അതിൻ്റെ ഒത്തിരി വിശദാംശങ്ങൾ നമ്മൾ പറഞ്ഞു. അത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. അല്ലാത്തവൻ കേട്ട് കഴിഞ്ഞാൽ അവന് തലവേദന എടുക്കും. കേൾക്കുന്ന വഴിക്ക് തന്നെ അവൻ ഓടിപ്പോയി കളയും. അപ്പോൾ അവിടെ ശബത്തിനെക്കുറിച്ച്, വലിയ ശബത്തിനെക്കുറിച്ച് എന്നു വേണ്ട ഈ യഹൂദൻ്റെ ദിവസം ആരംഭിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും പ്രതിപാദ്യ വിഷയമായിട്ട് വന്നു. അതുകൊണ്ട് സത്യാന്വേഷികൾക്ക് മാത്രമേ അത് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നതാണ് പെസഹായുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന്. കാരണം കോടാനുകോടി നസ്രാണികൾ, ആ നസ്രാണികൾ പെസഹ കുഞ്ഞാടിനെ മറന്നിട്ട് പെസഹ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അപ്പം ചുട്ട് കുറച്ച് തേങ്ങാപ്പാലും കൊണ്ടൊരു കലാപരിപാടി നടത്തി ആ കലാപരിപാടികളൊക്കെ അവസാനിപ്പിക്കുന്നതാണ് അവർക്ക് പെസഹ എന്ന് പറയുന്നത്. പെസഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നതാണ്.
അതാണ് പെസഹ എന്ന് പറയുന്നത്. അല്ലാതെ അപ്പം ഭക്ഷിക്കുന്നതല്ല. അപ്പം ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എവിടെയാണ് വരുന്നത്? തൊട്ടടുത്ത ഉത്സവമായ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവത്തിലാണ് അപ്പം ഭക്ഷിക്കുന്നത്. പെസഹായും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവവും രണ്ട് ഉത്സവങ്ങൾ ഒരുമിച്ചാണ് നടക്കുന്നത്. രണ്ട് ഉത്സവങ്ങൾ ഒരുമിച്ച് നടക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പെസഹായാണ്. പെസഹ എന്ന് പറഞ്ഞാൽ പെസഹ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ രക്തം കട്ടിലയുടെ നെടുമ്പടിമേലും കുറുമ്പടിമേലും പുരട്ടി സംഹാരകരിൽ നിന്ന് അവർ വിടുതൽ പ്രാപിക്കുകയാണ്. അതാണ് പുറപ്പാട് ദിവസം 12-ാം അധ്യായത്തിൻ്റെ 8 മുതൽ താഴേക്കുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. പെസഹായോടുള്ള ബന്ധത്തിൽ അവർ തിടുക്കപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അരയിൽ തൂർത്ത് ചുറ്റി കാലിൽ ചെരുപ്പിട്ട് വടി പിടിച്ചുകൊണ്ടാണ്. അതായത് ഒരു പുറപ്പാടാണ് കാണിക്കുന്നത്, യാത്രയാണ് കാണിക്കുന്നത്. ഇതെല്ലാം പുതിയ നിയമ ക്രിസ്ത്യാനി മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് ഇസ്രായേലിനെ മിസ്രയീം അഥവാ ഈജിപ്തിൻ്റെ അടിമനുകത്തിൽ നിന്ന് വലിയവനായ ദൈവം വിടുവിച്ച് വാഗ്ദത്ത ഭൂമിയിലേക്ക് നടത്തിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നതിൻ്റെ ആരംഭമാണല്ലോ അവിടെ കുറിക്കുന്നത്. അത് തന്നെയാണ് ക്രൈസ്തവ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് ഈ ലോകമാകുന്ന മിസ്രയീമിൽ നിന്ന്, പാപത്തിൻ്റെ ചങ്ങലകളിൽ നിന്ന്, അതായത് സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുകയാണ്. സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുകയാണ്. അസൽ വിടുതൽ എന്ന് പറയുന്ന അതാണ്. അങ്ങനെ വിടുതൽ ലഭിച്ചുകൊണ്ട് നമ്മൾ മുൻപോട്ട് പോവുകയാണ്. അതിന് പെസഹ കുഞ്ഞാട് അറുക്കപ്പെടണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടു. തൊട്ട് ചേർന്നുള്ള ഉത്സവമാണ്. ഇങ്ങനെ ആടിനെ അറുത്ത് ആ കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ അനുബന്ധമായി സന്ധ്യാസമയത്താണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ സന്ധ്യാസമയത്ത് അതിൻ്റെ തുടർന്ന് ചെയ്യുന്ന കാര്യമാണ് പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുക എന്ന് പറയുന്നത്. കാരണം അവർ പെട്ടെന്ന് തിടുക്കത്തോടെ പോകാൻ തുടങ്ങിയാണ്. അവർ തയ്യാറാക്കി വെച്ച മാവ് പുളിച്ചിട്ടില്ല. അങ്ങനെ പുളിക്കാത്ത ആ മാവിൽ നിന്നാണ് അവർ അപ്പം ചുടുന്നത്. അതുകൊണ്ട് അതിന് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം എന്ന് പറയുന്നു. ഈ പെസഹായോടുള്ള ബന്ധത്തിൽ പെസഹ കുഞ്ഞാടിൻ്റെ മാംസവും ഭക്ഷിക്കണമെന്ന് നമുക്കറിയാമല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ കയ്പ് ചീരയും ചേർത്ത് വേണം ഭക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആത്മീയ അർത്ഥങ്ങളാണ്. അല്ലാതെ ലിറ്ററലി നമ്മൾ പോയി ആടിനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആടിനെ അറുത്ത് അതിൻ്റെ മാംസം തീ ചുട്ട് തിന്നുകയല്ല. അങ്ങനെയെങ്കിൽ ഒരു വാക്യത്തിലുള്ള കാര്യമാണിത്. ഒരു വാക്യത്തിൽ തന്നെ പറയുകയാണ് പെസഹ കുഞ്ഞാടിൻ്റെ മാംസം തീയിൽ ചുട്ട് ഭക്ഷിക്കണം. അതേ ശ്വാസത്തിൽ തന്നെ, ശ്വാസം വിട്ടിട്ടൊന്നുമില്ല, അതേ ശ്വാസത്തിൽ തന്നെയാണ് പറയുന്നത് അതിൻ്റെ കൂട്ടത്തിൽ കയ്പ് ചീരയും വേണമെന്ന്. പിന്നെ അടുത്ത് ചേർത്ത് പറയുകയാണ് നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണമെന്ന്. ഒരേ വാക്യത്തിൽ തന്നെ ഈ കാര്യമെല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ പെസഹ കുഞ്ഞാടിൻ്റെ കാര്യം പറയുമ്പോൾ നസ്രാണി ലോകം പറയും അതിനെ നമുക്ക് ആത്മീയമായിട്ടെടുക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിൻ്റെ ഒരു ചിഹ്നമായിട്ട് എടുത്തുകൊണ്ട് നമുക്കതങ്ങ് വിശ്വസിച്ചേക്കാം. ശരി, അപ്പം ഞങ്ങൾ അങ്ങനെ എടുക്കില്ല. അപ്പം ഞങ്ങളുടെ പെണ്ണുങ്ങളെ കൊണ്ട് ഉഴുന്നൊക്കെ റെഡിയാക്കി അവരെ കൊണ്ട് ഉണ്ടാക്കിച്ചെങ്കിലേ ഞങ്ങൾക്ക് സമാധാനമാവുള്ളൂ. അതെന്താ ആടിൻ്റെ കാര്യം വരുമ്പോൾ അത് ആത്മീയം, അപ്പത്തിൻ്റെ കാര്യം വരുമ്പോൾ ആത്മീയം അല്ലേ? അതെന്നാ നസ്രാണികളെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്?
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് റാന്നിയിലുള്ളൊരു പ്രധാനപ്പെട്ട പെന്തിക്കോസ് പാസ്റ്ററിൻ്റെ ചർച്ചിലെ വിശ്വാസി പെസഹായുടെ അപ്പം ചുട്ടു. ആ അപ്പം ഓൺലൈനായിട്ട് എൻ്റെ കയ്യിൽ വന്നു. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അല്ലേ കാണിക്കാമായിരുന്നു. ആ ഉപദേശി ഇടയ്ക്ക് ഇങ്ങനെ ഉറക്കത്തിൽ ഞെട്ടിത്തെറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. ചിലപ്പോൾ ചില അച്ഛന്മാരെയൊക്കെ വിളിച്ച് നിർത്തി പുള്ളി എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ ചില വടികളുടെ കാര്യമൊക്കെ പറയും. അങ്ങനത്തെ ഒരു ഉപദേശിയാണ്. പുള്ളിയുടെ വിശ്വാസി അപ്പം ചുട്ട് കളഞ്ഞു. പുള്ളി അതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാനേതായാലും അറിഞ്ഞു. അപ്പോൾ എനിക്ക് ഭക്ഷിക്കാൻ പറ്റിയില്ല, കാണാനേ പറ്റിയുള്ളൂ. കാരണം ഓൺലൈൻ അപ്പം ആയതുകൊണ്ട് തിന്നാൻ കൊള്ളില്ലല്ലോ. പെന്തിക്കോസുകാരാ, നിന്നെയൊക്കെ കഷ്ടമുണ്ട്. ഇന്ന് ഈ ബാംഗ്ലൂരിലുള്ള ചർച്ചുകളിലെല്ലാം ഈസ്റ്റർ ആഘോഷമാണ്. അതായത് ഇവിടുത്തെ ന്യൂ ജനറേഷൻ ആത്മാവുള്ള മെയിൻ ലൈൻ പെന്തിക്കോസ് ചർച്ചുകൾ. കേൾക്കണം, ന്യൂ ജനറേഷൻ ചർച്ചിൻ്റെ കാര്യമല്ല പറഞ്ഞേ, ന്യൂ ജനറേഷൻ്റെ ആത്മാവ് കുത്തിമറിയുന്ന ചർച്ചസാണ് ഈ ബാംഗ്ലൂരിലെ ബഹുഭൂരിപക്ഷം. അതിൽ 5000 10,000 എന്നൊക്കെ പറയുന്നത് എല്ലാം ന്യൂ ജനറേഷൻ ന്യൂജനാത്മാവാണ്. പരിശുദ്ധാത്മാവ് വഴിക്ക് പോലും പോയിട്ടില്ല. പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളീ പറഞ്ഞ കാര്യമൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കില്ലേ? ജനത്തെ വഞ്ചിക്കുവോ? അതായത് ഒരു വാക്യത്തിൽ തന്നെ പറയുന്ന രണ്ട് കാര്യത്തിൽ ഒന്ന് ലിറ്ററലായിട്ട് എടുക്കുന്നു, അടുത്തത് സ്പിരിച്വലായിട്ട് എടുക്കുന്നു. എന്ത് തമാശ നോക്കണം. സന്ധ്യാസമയത്ത് യഹോവയുടെ പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നു. Then പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവമാണ്. അത് 7 ദിവസമാണ്. പെസഹായുടെ മാംസം പിറ്റേ ദിവസത്തേക്ക് വെക്കാൻ പാടില്ല, സെയിം ഡേയിൽ തന്നെ ഭക്ഷിക്കണം. അതേസമയം പുളിപ്പില്ലാത്ത അപ്പം 7 ദിവസം ഭക്ഷിക്കണം. നമ്മളെ സംബന്ധിച്ച പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുക എന്ന് പറയുന്നത് അത് ആത്മീയമായിട്ടാണ് എടുക്കുന്നത്. അത് പുതിയ നിയമ christianity യുടെ വിശുദ്ധ ജീവിതത്തെയാണ് കാണിക്കുന്നത്, ഹോളി ലൈഫിനെയാണ് കാണിക്കുന്നത്. അറിയാൻ മേലാത്ത ആരെങ്കിലും ഇവിടെ കേട്ടിരിപ്പുണ്ടെങ്കിൽ കുറിച്ചു വെച്ചോണം, കുറിച്ചു വെച്ചോണം. എന്നിട്ട് ഇതൊക്കെ മറ്റുള്ളവരോട് പറയുകയും പങ്കുവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലാതെ ചുമ്മാ വന്നിരുന്ന് അലസമായി കേട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒരു ദിക്കും ബോധമില്ലാത്ത രീതിയിലൊന്നും വർത്തമാനം പറഞ്ഞേക്കരുത്. ന്യൂസിലാൻഡുകാരോടും എല്ലാ ലാൻഡുകാരോടും കൂടിയാണ് പറയുന്നത്. ശരിയാ വണ്ണം കാര്യങ്ങളെ കേൾക്കണം. കേൾക്കുമ്പോൾ പേനയും പേപ്പറൊക്കെ അടുത്ത് വേണം, ഇല്ലാതെ കേൾക്കാൻ വരരുത്. വന്നില്ലേലും കുഴപ്പമില്ല. അയ്യോ പാസ്റ്ററെ വന്നില്ലേ, പാസ്റ്റർ എങ്ങനെ പ്രസംഗിക്കും? ഞാൻ തന്നെ ഇരുന്ന് പ്രസംഗിച്ചോളാം. നിങ്ങളാരും വരണമെന്ന് നിർബന്ധമില്ല, ഇത് തുടരണമെന്നും എനിക്ക് നിർബന്ധമില്ല. തുടരണമെങ്കിൽ, പ്രസംഗിക്കണമെങ്കിൽ പേനയും പേപ്പറും bible ഉം ഒക്കെ കയ്യിൽ വേണം. ഇതൊന്നും ഇല്ലാത്ത പരിപാടിക്ക് നമ്മൾ ഇറങ്ങണ്ടെന്നേ. അതിനൊക്കെ വേറെ ഒത്തിരി സ്ഥലങ്ങളുണ്ടല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്കതിനൊന്നും താല്പര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും യാത്രയിലാണെങ്കിൽ എക്സ്ക്യൂസ് ഉണ്ട് കേട്ടോ. ഏതെങ്കിലും വിധത്തിൽ നിങ്ങളൊരു യാത്രയിൽ അകപ്പെട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ എക്സ്ക്യൂസ് ഉണ്ട്. അല്ലാത്തവരെല്ലാം കണ്ണ് തുറന്ന് ഈ കാര്യങ്ങളെ സകൂതം കേൾക്കണം. പഴയ നിയമം പുതിയ നിയമവും കൂടെ ചേർത്ത് വെച്ച് പറയുക.
ഇത് നസ്രാണി ലോകത്തിന് അറിയില്ല. അവർ അപ്പം ചുട്ട് കളിച്ചുകൊണ്ടിരിക്കുക. വിശുദ്ധ ജീവിതമാണ് നയിക്കേണ്ടത്. 7 ദിവസം, 7 എന്ന് വെച്ചാൽ നമ്മെ സംബന്ധിച്ച് മുഴുവൻ ആയുസ്സും. 7 എന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ് പരിഗണിക്കുന്നത്? 7 പൂർണ്ണതയെ കാണിക്കുന്നു. അതായത് നമ്മുടെ മുഴുവൻ ആയുസ്സും പെട്ടിക്കകത്തേക്ക് കയറുന്നത് വരെ ഈ ഭൂമിയിൽ നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണം, ഹോളി ലൈഫ്. കാരണം പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ള അന്തരം പഠിച്ചിട്ടുള്ളവരവിടെ ഇരിക്കുന്നത്. പഴയ നിയമത്തിൽ പുരോഹിതൻ ദിവസേന കടന്നു ചെല്ലുന്നത് വിശുദ്ധ സ്ഥലത്താണ്. ഇന്ന് നമ്മെ സംബന്ധിച്ച് അങ്ങനെ അക്ഷരികമായൊരു സ്ഥലമില്ല. പകരം ആ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ് രൂപപ്പെടുന്നത്. നാം ആകുന്ന കൂടാരത്തിൽ നാം തന്നെയാണ് ദൈവത്തിൻ്റെ മന്ദിരം. ആ മന്ദിരത്തിൽ ദൈവസാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ നാം വിശുദ്ധിയിൽ നിൽക്കണം. അത് എങ്ങനെയൊക്കെ നിൽക്കണമെന്ന് ചോദിച്ചാൽ സദാകാലം വിശുദ്ധിയിൽ നിൽക്കണം. 70 ഏറിയാൽ 80 മൊത്തം വിശുദ്ധിയിലായിരിക്കണം. അവസാന ശ്വാസം വരെ ആ വിശുദ്ധിയിൽ നിൽക്കണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വചനത്തിൻ്റെ വ്യാഖ്യാനമാണ് ഈ പറയുന്നത്. കൃത്യമായ വ്യാഖ്യാനങ്ങളാണ്, വിശദീകരണങ്ങളാണ്. ഇത് കത്തോലിക്ക പള്ളിയിലും ഓർത്തഡോക്സ് പള്ളിയിലെല്ലാം കിട്ടുന്ന കാര്യമാണോ ഇതൊക്കെ? ഓർത്തഡോക്സുകാരനും യാക്കോബക്കാരനും കഴിഞ്ഞ വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് അവർ ഒരു സ്ലീബ കൊണ്ടുപോയി അടക്കി. അത് കർത്താവ് യേശു ക്രിസ്തുവിനെ അടക്കിയതിൻ്റെ പ്രതീകമായിട്ടാണ് അവർ ചെയ്തത്. അതിന് ഞാൻ ഇന്നലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പബ്ലിസിറ്റി കൊടുത്തു, എൻ്റെ കർത്താവിനെ ഇവർ പിന്നെയും ക്രൂശിച്ചെന്നും പറഞ്ഞ്. പിന്നെയും ക്രൂശിക്കുകയെന്ന് എല്ലാ കത്തോലിക്കർ എല്ലാ ദിവസവും ക്രൂശിക്കും. എല്ലാ ദിവസവും അവർക്ക് കുർബാനയുണ്ടല്ലോ. കുർബാന എന്ന് പറഞ്ഞാൽ ബലിയാണ്. യേശുവിനെ എല്ലാ ദിവസവും ബലിയാക്കുകയാണ്. പക്ഷെ പുസ്തകം പറയുന്ന അവൻ ജീവിച്ചിരിക്കുന്നു, അവൻ പിതാവിൻ്റെ വലഭാഗത്ത് മഹിമയോടിരിക്കുന്നു, തൻ്റെ സഭയ്ക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവനെ ക്രൂശിക്കും, പക്ഷേ അവനെ കൊല്ലും എല്ലാ ദിവസവും. അതാണ് അവർ ചെയ്യുന്നത്. ഇവർ വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്. അവരും എല്ലാ ആഴ്ചയിലും ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ഇത് കുറച്ചും കൂടെ കടന്ന പ്രയോഗമാണ്. കർത്താവിനെ കൊണ്ടുപോയി അടക്കും, പ്രതീകാത്മകമായിട്ടായിക്കോട്ടെ. പ്രതീകാത്മകമായിട്ട് അടക്കാൻ ഏത് അപ്പോസ്തലനാ പഠിപ്പിച്ചേ? ഏത് സഭാപിതാവാ പഠിപ്പിച്ചത്? ഏത് അപ്പോസ്തലിക പിതാവാ പഠിപ്പിച്ചത്? അങ്ങനെ കഴിഞ്ഞ രാത്രിയിൽ യേശുവിനെ ഉയർപ്പിക്കുന്നു. ഇതെല്ലാം നേരം പോക്കുകളല്ലേ? ഈ നേരം പോക്കുകളിൽ നിന്നൊക്കെ വിടുവിക്കപ്പെട്ട് വന്നവരവിടെ ഇരിക്കുന്നവർ. നിങ്ങളുടെ എത്ര പേരുടെ ഉള്ളിൽ ആ നന്ദി, ആ സ്നേഹം, ആയിരങ്ങളുടെ കണ്ണടഞ്ഞു കിടക്കുമ്പോൾ, കൂരാക്കൂരി ഇരുട്ടത്ത് അവർ അപ്പം നുറുക്കി തിന്നുകൊണ്ടിരിക്കുമ്പോൾ, അവർ മലയാറ്റൂർ മലയിലേക്ക് വലിയ മരക്കുരിശും തടിക്കുരിശുമായിട്ട് പോകുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്വതന്ത്രരാക്കിയില്ലേ? ആ നന്ദി, ആ സ്നേഹം. യേശുക്രിസ്തുവിനെ സ്നേഹിക്കാത്തവനെല്ലാം ശപിക്കപ്പെട്ടവനാകട്ടോ. ശപിക്കപ്പെട്ടവനാ, കുറിച്ചു വെച്ചോ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കാത്തവനെല്ലാം ശപിക്കപ്പെട്ടവനാണ്. കാരണം അത്ര വലിയ വിടുതലാണ് ലഭിച്ചിരിക്കുന്നത്. അതാ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാപത്തിൽ നിന്നുള്ള മോചനം, വിടുതൽ, ആ സ്വാതന്ത്ര്യം അത്ര ഭയങ്കരമാണ്, അത്ര വലിയ കാര്യമാണ്.